ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ 599 രൂപ മാത്രം വില വരുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം കാണാൻ നല്ല രസമാട്ടോ. യോക്കിൽ നല്ല രസമുള്ള ഒരു ഗോൾഡൻ കളറുള്ള എംബ്രോയിഡറി വർക്കും പിന്നെ അതിനകത്തൊരു ബ്ലൂ ഷെയ്ഡൊക്കെ ഉള്ള ഒരു മൾട്ടി കളറുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് സിൽക്കിന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. അങ്ങനെ വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങിയ കളറുകളൊന്നും ചെയ്യുന്നതല്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയാണെങ്കിൽ ഇങ്ങനെ സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാട്ടോ വരുന്നത്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. 599-ന് നല്ല ലാഭമാണ് നമുക്ക്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് നെക്കിന്റെ മോഡൽ ഇതാണ്. ചെറിയൊരു വ്യത്യാസമുള്ളൂ നെക്കിന്റെ മോഡൽ. കളർ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ചിക്കു കളർ ഷെയ്ഡ് വരെ ഭയങ്കര രസം കാണാനായിട്ട്. എല്ലാവർക്കും ചേരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നെക്കിലെ വർക്കും കാണാൻ നല്ല ഭംഗിയാണ്. സെയിം തന്നെ വർക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ കേട്ടോ. പിന്നെ ഇതിന് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത് ഇതാ. ചെറിയൊരു വ്യത്യാസമുള്ളൂ ഈ യോക്കിലെ ഡിസൈന്. രണ്ടും ഏകദേശം സെയിം ആയിട്ട് തന്നെ ഇരിക്കും. 599 ആണ് റേറ്റ്. ഇതാണ് ഇതിന് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. നല്ല രസം ഈ കളർ കാണാനായിട്ട്. ഒരു മൗ ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. ഭയങ്കര രസമുള്ള ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. അതിന്റെയും രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട് നെക്കില്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ വരുന്നത്. നല്ല രസം കാണാനായിട്ട്. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒരു ഗ്രീൻ്റെ ഷെയ്ഡ് വരും. നല്ല രസം കാണാനായിട്ട്. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. ഗോൾഡൻ കളറിലെ എംബ്രോയിഡറി വർക്കും പിന്നെ വേറെ ഒരു കളറും കൂടെ വന്നിട്ടുണ്ട്. നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇതിങ്ങനെ കയറി വന്നോളും കറക്റ്റ് ആയിട്ട്. നമുക്ക് യോക്കിൽ കവർ ചെയ്തിരുന്നോളൂ കേട്ടോ, ഇറങ്ങി പോവൊന്നുമില്ല. പിന്നെ അതിന്റെ നെക്സ്റ്റ് മോഡൽ വന്നേക്കുന്ന ഇതാണ്. സെയിം തന്നെ, ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഈ വർക്കിൽ മാത്രം ചെറിയ വ്യത്യാസമേ വന്നിട്ടുള്ളൂ. 599 ആണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതൊരു ജുവൽ നെക്ക് മോഡൽ വരും. നല്ല രസം കാണാനായിട്ട്. ഒരു വീനെക്ക് വന്നിട്ട് നല്ലൊരു മാലയൊക്കെ വെയർ ചെയ്തേക്കുന്ന പോലെ ഒരു ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്. നല്ല രസം കാണാൻ. ഈ ഡിസൈൻ വെറൈറ്റി ആയിട്ട് വരുന്ന ഡിസൈൻ ആട്ടോ. വൺ സൈഡ് ഒക്കെ ദുപ്പട്ട ഇട്ട് പോകാൻ നല്ല രസമുള്ളൊരു ഡിസൈനാണ്. പിന്നെ ബോട്ടം ആണെങ്കിൽ നമ്മളിപ്പോൾ കാണിച്ച സെയിം സോഫ്റ്റ് കോട്ടന്റെ ബോട്ടം ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കുന്നത്. 599 തന്നെ റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട് ഈ കളർ. ഇതിടുമ്പോൾ നമ്മൾ നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നും. നല്ലൊരു കളർ കിട്ടുന്ന ഒരു കളറാട്ടോ ഇടുമ്പോൾ. പിന്നെ നെക്കിൽ ഇപ്പൊ നമ്മൾ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയായിട്ട് വന്നേക്കുന്നത്. നല്ല അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ. ലൈനിങ് ഒന്നും ഇട്ട് സ്റ്റിച്ച് ചെയ്യണ്ട, നമുക്ക് സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് നല്ല രസമുള്ള ഒരു കളറാട്ടോ വന്നേക്കുന്നത്. ഭയങ്കര രസമുള്ള കളറാ. അതിന്റെ നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം ഡിസൈൻ തന്നെ ആട്ടോ വന്നേക്കുന്നത്. ഇതെല്ലാം നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കയറി വരും. ഇതിപ്പോ നെക്ക് കട്ട് ചെയ്യാത്തോണ്ട് ഇങ്ങനെ വെച്ചേക്കണോണ്ട് ഇങ്ങനെ ഇത്തിരി ഇറങ്ങി കിടക്കണമെന്നേ ഉള്ളൂ. നെക്ക് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മുടെ യോക്കിന് കറക്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. 599 ആണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് ആഷ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡ്, ഒരു ബ്ലാക്ക് മിക്സ് വരുന്ന ഒരു ആഷ് കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസം കാണാൻ. 599 തന്നെ റേറ്റ്. ഇതാണ് ഓർഡർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.